ഹായ് മച്ചാമാരെ, ഈ കീപാഡ് ഫോണ് താഴെ നോക്കിയ ഫുള്ളും ഫംഗസാണ്. ആ ഫംഗസ് നിർത്തിക്കൊണ്ട് ഞാൻ ഡി സി കണക്ട് ചെയ്യാണ്. അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഞാൻ ഏതാണ്ട് ബി പി സൗണ്ട് ഉണ്ടോ, കണക്ട് ചെയ്തപ്പോൾ ബി പി കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ കാണിക്കാതാ, ഡി സി ഷോർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഷോർട്ടായി കാണിക്കുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് തോന്നും ഇത് ഫംഗസ് ഉള്ളത് കൊണ്ടാണെന്ന്. അതുകൊണ്ട് നമ്മളിപ്പം നമ്മൾ ഫംഗസ് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫംഗസ് നമ്മൾ ആദ്യമേ ക്ലീൻ ചെയ്യാം. ഈ മൊബൈല് ഫുൾ ഷോർട്ട്, ഇപ്പം ഇപ്പം നിലവിൽ ഫുൾ ഷോർട്ടാണ്. ഈ ഫംഗസ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഡി സി ഒന്നും കൂടി കണക്ട് ചെയ്ത് നോക്കും. അന്നേരം ഇത് ഷോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഫംഗസ് കാരണമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും ഷോർട്ട് കാണിക്കുന്നെങ്കിൽ ഈ മൊബൈൽ നമ്മൾ എവിടെയോ ഷോർട്ട് ഉണ്ടെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് ആ ഷോർട്ട് മാറ്റണം, അല്ലേ? അപ്പോൾ നമ്മൾ താണ്ടേ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട് മച്ചാനെ. ഫുൾ വീഡിയോ ഇതിൻ്റെ ഫുള്ള് ശരിയായാലും ഇല്ലെങ്കിലും ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെക്കാനുള്ളവർ മറക്കണ്ട, സബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തു, കണ്ടോ, അവിടെ എല്ലാം ഫംഗസ് പോയിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് ദാണ്ടെ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് ഹീറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കണം ഫംഗസ് വല്ലതും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാ നല്ല ഹീറ്റ് കൊടുത്തു. ഹീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വേപ്പറാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനിത് ജസ്റ്റ് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ഈ കാലി ബ്രഷൊക്കെ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൊടികളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഒന്നും കൂടി ഡി സി കണക്ട് ചെയ്ത് നോക്കാം. നാളിൻ്റെ ഡി സി ഞാൻ കണക്ട് ചെയ്യാണ്. ഓക്കേ, ബീപ്പടി കണ്ടോ, ഷോർട്ട് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷോർട്ട് മാറ്റിയതിന് ശേഷം മൊബൈൽ ഓൺ ചെയ്തെടുക്കണം. അപ്പം ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മച്ചാന്മാരെ ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.